ഹലോ, അപ്പം ഞാനിന്ന് തയ്ക്കുന്ന ഒരു സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് യോക്ക് പാർട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്യാൻ യോക്ക് പാർട്ടിൻ്റെ ലെങ്ത്ത് വേണ്ടത് പതിനാല് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടി കൂട്ടി പതിനഞ്ച് ഇഞ്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുക്കുന്ന ഷോൾഡറാണ്. ഷോൾഡർ ഏഴ് ഇഞ്ചാണ് വേണ്ടത്. അത് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ആം ഹോളും ഏഴ് ഇഞ്ച് തന്നെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഇത് ചെറിയൊരു ബോക്സ് പ്ലേറ്റ് ഒക്കെ വരുന്നിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് കൊണ്ടിരിക്കുകയാണ് ഈ ഒരു കുർത്തി. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഞാൻ ആം ഹോൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെസ്റ്റാണ് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ചെസ്റ്റിന് എനിക്ക് വേണ്ടത് പത്തര ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് പന്ത്രണ്ട് ഇഞ്ച് ഞാനിതാ ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വരുന്നത് ഡബിൾ എക്സൽ സൈസാണ്. അപ്പോൾ ഡബിൾ എക്സൽ സൈസിന് ഈ ഒരു അളവെല്ലാം മതിയാവുമായിരിക്കും. അപ്പോൾ ഇനി ഞാൻ വേസ്റ്റ് ലെങ്ത്താണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. വേസ്റ്റ് ലെങ്ത്ത് പതിനൊന്ന് ഇഞ്ചാണ് വേണ്ടത്. അത് ഞാൻ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെസ്റ്റിൽ നിന്ന് വേസ്റ്റിലേക്ക് ഇതേപോലെ നമുക്ക് ലൈന് വരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ചെസ്റ്റ് വേസ്റ്റിൻ്റെ അവിടെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ചെറുതായിട്ടൊന്ന് കർവാക്കിയിട്ട് കൊടുക്കാം. സൈഡ് തൂങ്ങിക്കിടക്കാതിരിക്കാനാണ് ഈ ഒരു കർവ് കൊടുക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് ഞാൻ ആം ഹോൾ ഒന്ന് ഷേപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു കോർണറിൽ നിന്ന് ഒന്നര ഇഞ്ച് ഇതേപോലെ മുകളിലേക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അതേപോലെ ഈ ഒരു ആം ഹോൾ അടയാളപ്പെടുത്തിയില്ലേ, അതിൻ്റെ നേരെ പകുതി എടുത്തിട്ട് ഇത് ഇതേപോലെ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ബാക്കിലെ ആം ഹോളാണ് കേട്ടോ ഇപ്പോൾ അടയാളപ്പെടുത്തിയത്. ഇനി അതിന് ശേഷം ഇനി നെക്കാണ് എടുക്കുന്നത്. നെക്കിൻ്റെത് വിടുത്തെടുക്കുന്നത് മൂന്നേ കാലാണ്. മൂന്നേകാല് വിടുത്തും നെക്ക് ബാക്ക് നെക്കിൻ്റെ ഇറക്കം രണ്ട് ഇഞ്ചും അതേപോലെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം അഞ്ച് ഇഞ്ചുമാണ് എടുക്കുന്നത്. എന്നിട്ട് ഇത് ഞാനിതാ ബാക്ക് നെക്കും ഇതാ ഇതേപോലെ ബോക്സ് വരച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ ഫ്രണ്ട് നെക്കും ഞാൻ ഇതാ ഇതേപോലെ ബോക്സ് വരച്ചു കൊടുത്തിട്ട് ഞാനതിന് റൗണ്ട് നെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കുർത്തി എന്ന് വെച്ചാൽ നമുക്ക് ചെറിയൊരു പ്ലേറ്റ് മാത്രമാണ് ഫ്രണ്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിന് ഞാൻ ക്ലോത്ത് എടുത്തിട്ടുള്ളത് രണ്ടര മീറ്ററാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ചെയ്യുകയാണ്. ഫുൾ ലെങ്ത്ത് വരുന്നില്ല, എന്നാലോ അത്യാവശ്യം മുട്ട് കഴിഞ്ഞിട്ട് ലെങ്ത്തിൽ ഞാൻ ഈ ഒരു കുർത്തി എടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതേ ഇതേപോലെ ഷോൾഡർ സ്ലോപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ഇത് ബാക്കിൽ നെക്ക് കട്ട് ചെയ്തതിന് ശേഷം ഇത് ഇതേപോലെ ആം ഹോളും നമുക്ക് വേസ്റ്റ് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ബാക്കിലെ പീസ് മാറ്റിയതിന് ശേഷം നമുക്ക് ഫ്രണ്ടിലത്തെ ആം ഹോളൊന്ന് ഇതാ ഇതേപോലെ കുഴിച്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഫ്രണ്ടിലെ നെക്കും ആം ഹോൾ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. അടുത്ത് നമുക്ക് സ്കേർട്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് നമുക്ക് എത്രയാണോ ഫുൾ ലെങ്ത്ത് വേണ്ടത് അതിൽ നിന്ന് നമുക്ക് ഇപ്പോൾ യോക്ക് പാർട്ട് കട്ട് ചെയ്തില്ല, ആ ഒരു ലെങ്ത്ത് കുറയ്ക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ മുകളിൽ ലെവലില്ലാതെയായിരുന്നു ഉണ്ടായത്, അതൊന്ന് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് സ്കെയിൽ വെച്ചിട്ട് ഇത് ഇതേപോലെ ഒരു ലൈന് വരച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വേസ്റ്റ് എത്രയാണ്, വേസ്റ്റിൻ്റെ വിടുത്ത് നമ്മൾ പതിനൊന്നായിരുന്നു എടുത്തത്, ആ ഒരു പതിനൊന്ന് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ ഞാൻ ഫസ്റ്റ് ബാക്കിലുള്ള പീസ് മാത്രമാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിട്ടാണ് ഇത് മടക്കിയിട്ടുള്ളത് കേട്ടോ ഈ ഒരു പീസ്. എന്നിട്ട് ഞാനിതാ ഇതിൻ്റെ താല് ഇതാ ഇതേപോലെ എത്ര വീതി കിട്ടുന്നോ അത്രയും വീതിയിലേക്ക് ഇത് ഇതേപോലെ ഞാൻ ടേപ്പ് വെച്ചിട്ട് ഇതാ ഇതേപോലെ ചെരിച്ച് വരച്ചു കൊടുക്കാം. ആ ഒരു പതിനൊന്ന് ഇഞ്ചിൽ നിന്ന് താഴിലേക്ക് ഇത് ഇതേപോലെ വരച്ചു കൊടുക്കാം. എന്നിട്ട് താഴെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് താഴെ ഈ ഒരു കോർണറിൽ നിന്ന് മൂന്നിഞ്ച് മുകളിലേക്ക് അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇത് ഇതേപോലെ ഒന്ന് കർവാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിപ്പോൾ അടയാളപ്പെടുത്തിയതൊക്കെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ടിലൊരു ചെറിയൊരു ബോക്സ് പ്ലീറ്റ് വരുന്നത് കൊണ്ടാണ് ഞാൻ ബാക്കും ഫ്രണ്ട് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇത് ഇതേ ഞാനിപ്പോൾ ബാക്കിലെ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇതേപോലെ നമ്മൾ അടയാളപ്പെടുത്തിയിലൂടെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഞാൻ ഫ്രണ്ടിലേക്ക് വേണ്ടിയിട്ട് ഇത് ഇതേപോലെ പീസ് രണ്ടായിട്ട് മടക്കി എടുത്തിട്ടുണ്ട് തുണിനെ. എന്നിട്ട് ഇതാ ഈ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗത്ത് നിന്ന് രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. നമുക്ക് എത്രയാണോ ലെങ്ത്ത് ബാക്കിലെടുത്ത് ആ ലെങ്ത് തന്നെ നമുക്കിവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. മുപ്പത്തിനാല് ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ആ മുപ്പത്തഞ്ച് മുപ്പത്തിനാല് ഇഞ്ചിലും നമുക്കിത് ഇതേപോലെ രണ്ട് ഇഞ്ച് വെച്ചിട്ട് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് അവിടെ ഞാൻ സ്കെയിൽ വെച്ചിട്ട് സ്ട്രൈറ്റ് ആയിട്ട് ഇതാ ഇതേപോലെ ലൈന് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബോക്സ് പ്ലീറ്റ് നല്ല വീതിക്ക് വേണമെങ്കിൽ ഇപ്പം ഞാൻ രണ്ട് ഇഞ്ചുള്ളത് നിങ്ങൾക്ക് നാലിഞ്ച് എക്സ്ട്രാ ആയിട്ട് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ ഈ ഒരു പീസിൻ്റെ മുകളിലേക്ക് the back piece ഇത് ഇതേപോലെ വെച്ചു വെച്ച് കൊടുക്കാം. ഈ ഒരു ലൈന് കണക്കായിട്ട് ഈ രണ്ട് ഇഞ്ച് കഴിഞ്ഞിട്ട് വേണം വെക്കാൻ. എന്നിട്ട് നമുക്ക് ഈ ബാക്കിന് കണക്കായിട്ട് തന്നെ ഈ ഒരു പീസിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം ഈ ഒരു കോർണറിൽ എക്സ്ട്രാ ആയിട്ട് ബാക്ക് പീസ് വരും. അത് നമുക്ക് പ്രശ്നമില്ല. ഇതിൽ നമുക്ക് വരുന്ന അങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അടുത്ത സ്ലീവാണ്. സ്ലീവ് ഞാൻ നോർമൽ സ്ലീവാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാൻ ഇതേപോലെ ആം ഹോൾ എത്രയാണോ കൊടുത്തത് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയിട്ട് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് മൂന്നിഞ്ച് താഴേക്ക് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ച് വരുത്തക്ക ഇത് ഇതേപോലെ ടാപ്പ് വെച്ചതിന് ശേഷം ഇത് ഇതേപോലെ ചെരിച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ സ്ലീവിൻ്റെ ലെങ്ത്ത് എടുത്ത് കൊടുക്കുകയാണ്. ലെങ്ത്ത് ഞാൻ പത്തൊമ്പത് ഇഞ്ചാണ് കൊടുക്കുന്നത്. എന്നിട്ട് അവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് ഇത് സ്ലീവിൻ്റെ റൗണ്ട് ആറര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഇവിടുന്ന് മുകളിലേക്ക് നമുക്ക് ചെരിച്ചിട്ട് ലൈന് വരച്ചു കൊടുക്കാം കേട്ടോ. ഷേപ്പ് ചെയ്യലെല്ലാം നമുക്ക് തയ്ക്കുന്നേരം നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇതേപോലെ ഷേപ്പ് ചെയ്യാണ്ട് സ്ട്രൈറ്റായിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് മുകളിൽ നമുക്കൊരു അര ഇഞ്ച് വെച്ചിട്ട് ഒന്ന് കർവാക്കി കൊടുക്കണം ഈ ഒരു എന്നാ സ്ലീവിൻ്റെ ഷേപ്പ്. ഫ്രണ്ടിലെ സ്ലീവ് ഒന്ന് കുഴിച്ച് അര ഇഞ്ച് വെച്ചിട്ട് ഇത് ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് നമ്മളിപ്പോൾ അടയാളപ്പെടുത്തിയതെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഈ അടയാളപ്പെടുത്തിയതിലൂടെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊന്ന് നിവർത്തി വെച്ചിട്ട് നല്ല വശം നല്ല വശം ഒന്നിച്ച് വെക്കുക. എന്നിട്ട് ഫ്രണ്ടിലത്തേക്ക് ഇതേ അര ഇഞ്ച് വെച്ചത് നമുക്ക് കുഴിച്ച് അടയാളപ്പെടുത്തിയത് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ലൈനിങ്ങിനെ സെയിം ആയിട്ട് തന്നെ മെയിൻ ക്ലോത്തിനെ പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എൻ്റെ സ്കേർട്ട് പാർട്ട് വരുന്നിടത്ത് ഞാൻ ബാക്കിലത്തെ പീസിനെ പോലെയാണ് രണ്ട് വശത്തെ ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതേ ഇതേപോലെ നമുക്ക് തയ്ക്കാൻ തുടങ്ങാം. അപ്പം നല്ല പീസിൻ്റെ മുകളിൽ ലൈനിങ് വെച്ചതിന് ശേഷം നമുക്ക് നെക്ക് അടിച്ചിട്ട് ഇത് ഇതേപോലെ കട്ടിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് ഇതേപോലെ തിരിച്ചിട്ടതിന് ശേഷം അവിടെ പതിച്ചടിച്ചു കൊടുക്കാം. എന്നിട്ട് ലൈനിങ്ങും മെയിൻ ക്ലോത്തും കൂടിയിട്ട് തയ്ച്ചു കൊടുക്കാം കേട്ടോ. ഇതേപോലെ നമുക്ക് തയ്ച്ചെടുക്കാം. എന്നിട്ട് ഇനി ഞാൻ ബാക്കിലെ പീസിൻ്റെത് ഞാൻ നെക്കൊന്ന് തയ്ച്ചെടുത്തിട്ടേ ഉള്ളൂ. അതിനെ ഞാൻ തിരിച്ചിട്ടിട്ട് പതിച്ചടിച്ചിട്ടൊന്നുമില്ല. ഇതേപോലെ നെക്ക് തയ്ച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ ഇത് ബാക്ക് പീസിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിൽ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കാം.
ഷോൾഡറാണ് പിന്നെ ജോയിൻ ചെയ്യുന്നത്. ഇതേപോലെ ഷോൾഡറിൻ്റെ അവിടെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് അവിടെ തയ്ച്ചെടുക്കാം. ഇപ്പുറത്തെ സൈഡിൽ ഇതേപോലെ വെച്ചിട്ട് നമുക്ക് തയ്ച്ചെടുത്തതിന് ശേഷം വേണം ലൈനിങ് ഫ്രണ്ട് വശത്തേക്ക് വെച്ചിട്ട് തയ്ച്ചു കൊടുക്കുക. ഇനി ഫ്രണ്ട് ഭാഗത്തെ സ്കേർട്ടിൻ്റെ ഭാഗത്ത് നമ്മളൊരു ബോക്സ് പ്ലീറ്റും ഒക്കെ രണ്ട് ചടിയപ്പത്ത് അതിൻ്റെ മുകളിൽ ഒരു അര ഇഞ്ച് വെച്ചിട്ട് ഒരു ലോക്ക് പോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇത് ഇതേപോലെ നിവർത്തി വെച്ചതിന് ശേഷം സെൻറ്ററിലേക്ക് ഇത് ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇതാ ഞാൻ ക്ലോസ് ആക്കിയിട്ട് കാണിച്ചു തരാം. ഇതാ ഇതേപോലെ ഇതാ നിവർത്തി വെച്ച് കൊടുക്കുക. അപ്പം നമുക്കവിടെ ഒരു ഇത് ഇതേപോലെ ഒരു പ്ലീറ്റായിട്ട് വരും കേട്ടോ. അങ്ങനെ പ്ലീറ്റായിട്ട് അടിച്ചാൽ ഇത് ഇതാ ഇതേപോലെയാണ് ഫ്രണ്ട് ഭാഗം വരാൻ. ഇനി അടുത്തത് വേണ്ടത് ഇതിൻ്റെ എന്നാ യോക്ക് പോർഷനും ഈ ഒരു പീസും തമ്മിൽ നമുക്ക് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ലൈനിങ് ഒന്നും വെക്കുന്നില്ല, ഇതൊരു കുറച്ച് കട്ടിയുടെ തുണിയാന്ന് എന്നിട്ട് ലൈനിങ് ഒന്നും വെക്കുന്നില്ലെങ്കിൽ നമുക്കിത് ഇതേപോലെ നമുക്ക് തയ്ച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു പ്ലീറ്റ് വന്നാലും നമുക്ക് കൃത്യമായിട്ട് ഇത് ഈ ഒരു അളവ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് ലൈനിങ് വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ലൈനിങ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് തയ്ച്ചു കൊടുക്കാം. ഇതിൻ്റെ ബാക്ക് വശത്തായിട്ട് ലൈനിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ലൈനിങ്ങും ഈ ഒരു ക്ലോത്തും തമ്മിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ലൈനിങ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ സൈഡൊക്കെ ഈ ഒരു ക്ലോത്തിന് കണക്കാക്കിയിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ലൈനിങ്ങിന് ജോയിൻ ചെയ്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്കിലെ ലൈനിങ് ഇതേപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ യോക്ക് പോർഷൻ്റെ നല്ല വശത്തിൻ്റെ മുകളിൽ ഇത് സ്കേർട്ട് പോർഷൻ്റെ ഈ പ്ലീറ്റ് സെൻറ്ററിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് വീഡിയോസ് മിസ്സായി പോയിട്ടുണ്ട്. എന്നിട്ട് സൈഡ് നമ്മൾ തയ്ച്ചെടുക്കുക. അതേപോലെ താവ് സ്ലീവും വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു വീഡിയോസെല്ലാം എടുത്തത് എൻ്റെ അടുത്ത് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതേപോലെയാണ് ഫൈനൽ ലുക്ക് വരാൻ. നല്ല ഭംഗി തന്നെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതിൽ ലേസൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. അത് ഇതേപോലെ ചെറിയൊരു പ്ലേറ്റാണ് വരുന്നത്.